Welcome to Garam Masala, the magic spices of cooking. Kuboos Pakkavada. ഇന്ന് നമുക്ക് Crispy Kuboos Pakkavada തയ്യാറാക്കിയെടുക്കാം. Left over kuboos ഉപയോഗിച്ചാണ് ഞാനിത് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സ്നാക്കാണിത്. ഇതിനുവേണ്ടി ഞാൻ വലിയ രണ്ട് ലെഫ്റ്റ് ഓവർ കുബൂസാണ് എടുത്തിട്ടുള്ളത്. ഈ കുബൂസിനെ നീളത്തിൽ മുറിച്ചെടുക്കണം. അതിനുശേഷം ചെറിയ ക്യൂബ്സ് ആക്കി മുറിച്ചെടുക്കാം. കുറച്ച് സമയം തുറന്നു വെച്ചാൽ നമ്മുടെ Kuboos ഹാർഡായി വരും. അതിനുശേഷം വേണം നമുക്ക് ഈ കുബൂസിനെ ചെറുതാക്കി മുറിച്ചെടുക്കാൻ. കുബൂസിനെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ കുബൂസായി എണ്ണയിലോട്ട് ചേർക്കാം. ഇതിനെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. Crispy ആകുന്നത് വരെ ഫ്രൈ ചെയ്യാം. നമ്മുടെ Kuboos Pakkavada ക്രിസ്പിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കുബൂസിന്റെ ക്യൂബ്സ് കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ കുബൂസ് പക്കവടയെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണിത്. ഇതിനെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കുബൂസിന്റെ മുകളിൽ വെക്കാം. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടി ഓപ്ഷണലാണ്, എരിവ് വേണ്ടാത്തവർക്ക് ഇത് ഒഴിവാക്കാം. അങ്ങനെ നമ്മുടെ Kuboos Pakkavada തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.